തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ ജില്ല. പ്രധാന Vaarthakal. UDF അധികാരത്തിലെത്തിയാൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.
UDF government അധികാരത്തിൽ വന്നാൽ ഇതിന് പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പറയാനാണ്.
സംസ്ഥാനത്തെ അഴിമതി ഭരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താവുമെന്നും ചെന്നിത്തല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി 8 നാൾ. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണം. കോവിഡ് രോഗികൾക്കും നിരീക്ഷണത്തിൽ കഴിയുന്നവർക്കുമുള്ള തപാൽ ബാലറ്റ് വിതരണം ബുധനാഴ്ച തുടങ്ങും. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ H Dineshan. ജില്ലയ്ക്ക് ഇന്നലെ ആശ്വാസ ദിനം. കോവിഡ് വ്യാപനത്തിൽ ജില്ലയിൽ കുറവ്. ഇന്നലെ 49 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 25 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 21 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. 456 പേർക്ക് രോഗമുക്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുന്നവർ കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്നു മുതൽ 5 ദിവസം അതിശക്തമായ മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിൽ ജാഗ്രത ശക്തമാക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. വിശദമായ വാർത്തകളിലേക്ക്. തെരഞ്ഞെടുപ്പിന് ഇനി 8 നാൾ. UDF അധികാരത്തിലെത്തിയാൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. സംസ്ഥാനത്തെ അഴിമതി ഭരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താവുമെന്നും ചെന്നിത്തല മറയൂരിൽ പറഞ്ഞു.
ഈ അഴിമതി സർക്കാരിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. അതിനുവേണ്ടി ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. ഇടുക്കിയിലെ പ്രത്യേക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ UDFന് മാത്രമേ കഴിയൂ. 1964 ഭൂപതിവ് ചട്ടങ്ങളിൽ മാറ്റമുണ്ടാകണം. ആ ഭൂപതിവ് ചട്ടങ്ങൾ അനുസരിച്ച് ഇനി ഇടുക്കിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഭൂപതിവ് ചട്ടങ്ങളിൽ മാറ്റം വരുത്താമെന്ന് ഗവൺമെന്റ് വാഗ്ദാനം ചെയ്തിട്ട് 4.5 വർഷമായി ഇടുക്കിയിലെ കർഷകരെ കബളിപ്പിച്ച ഗവൺമെന്റാണ്. പട്ടയം നൽകാമെന്ന് പറഞ്ഞ് പട്ടയം കൊടുക്കാതെ ഗവൺമെന്റ് ജനങ്ങളെ കബളിപ്പിക്കുന്നു. ഇവിടെ വന്യജീവികളുടെ ശല്യം കാരണം കർഷകർ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് 4.5 വർഷമായി പരിഹാരം ഉണ്ടായിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, UDF government അധികാരത്തിൽ വന്നാൽ ഇതിന് പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പറയാനാണ്.
ഡിസംബർ 8-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന 5 ജില്ലകളിൽ കോവിഡ് ബാധിതരും ക്വാറന്റൈനിൽ കഴിയുന്നവരുമടങ്ങുന്ന സ്പെഷ്യൽ വോട്ടർമാർക്കുള്ള തപാൽ ബാലറ്റ് വിതരണം ബുധനാഴ്ച തുടങ്ങുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ടെടുപ്പ് നടക്കുന്നതിന് 10 ദിവസം മുമ്പ് പോളിംഗ് ദിവസത്തിന് തലേന്ന് 3 മണിവരെ രോഗികളാവുന്നവരും ക്വാറന്റൈനിൽ പ്രവേശിക്കുന്നവരും പട്ടികയിൽ ഉൾപ്പെടും. കോവിഡ് പശ്ചാത്തലത്തിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആക്ടിൽ ഭേദഗതി ചെയ്താണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയത്. കോവിഡ് ബാധിതരാകുന്നവരും നിരീക്ഷണത്തിലാകുന്നവരും അപേക്ഷ നൽകാതെ തന്നെ തപാൽ വോട്ടിന് അർഹരാകും.
കോവിഡ് രോഗികളെ സഹായിക്കാൻ വേണ്ടി പ്രത്യേകമായി ഒരു അഡീഷണൽ ഫെസിലിറ്റിയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതൊരു അഡീഷണൽ ഫെസിലിറ്റിയാണ്. കഴിയുന്നതും ആ ഫെസിലിറ്റി സ്പെഷ്യൽ വോട്ടേഴ്സ് ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമുക്ക് കോവിഡ് രോഗം സ്പ്രെഡ് ചെയ്യുന്നത് ഏത് വിധേനയും തടയണമെന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നവരിൽ അപേക്ഷ നൽകിയവർക്കാണ് സാധാരണ തപാൽ വോട്ട് അനുവദിക്കുന്നത്. കോവിഡ് രോഗികളുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചാണ് ഈ നിബന്ധന ഒഴിവാക്കിയത്. Election desk, Medianet. വിധിയോട് പോരാടി അജീഷിന്റെ വോട്ട് തേടൽ. മണിയാറൻകുടി സ്വദേശിയായ അജീഷ് അപകടത്തിൽ ഒരു കൈ നഷ്ടമായെങ്കിലും വിധിയോട് പോരാടി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
2012-ൽ മുളകുവള്ളിയിൽ വെച്ച് ജോലിക്കിടെ മിക്സർ മെഷീനിടയിൽപ്പെട്ടാണ് അജീഷ് PVയുടെ വലതുകരം അറ്റുപോയത്. ഇതോടെ കൃഷിയും ആടുവളർത്തലുമായി ജീവിതം തള്ളിനീക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാവാനുള്ള അവസരം അജീഷിനെ തേടിയെത്തിയത്. മികച്ച കർഷകനായ അജീഷ് ഇപ്പോൾ രാഷ്ട്രീയത്തിലും തന്റെ സംഭാവനകൾ നൽകുവാനുള്ള ഒരുക്കത്തിലാണ്.
കൈ പോയത് 2012-ലാണ്. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ കൃഷിപ്പണിയും ആടിനെ നോട്ടവും ഒക്കെ ആയിട്ട് വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇതുപോലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനൊരു അവസരം കിട്ടിയത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് ഈ വാർഡിൻ്റെ വികസനമാണ് ലക്ഷ്യം. എന്നാൽ കഴിയുന്ന സഹായം ഞാൻ എല്ലാവർക്കും ചെയ്യുന്നതായിരിക്കും.
അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് അജീഷ് മത്സരിക്കുന്ന 14-ാം വാർഡ് അഭിമുഖീകരിക്കുന്നത്. വാഴത്തോപ്പ് പഞ്ചായത്ത് 14-ാം വാർഡിൽ നിന്നുമാണ് അജീഷ് മത്സരിക്കുന്നത്. News bureau, Murickassery.
മുൻ DCC അംഗം തങ്കച്ചൻ ജോസ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നതായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനിൽ നിന്നും തങ്കച്ചൻ ജോസ് അംഗത്വം സ്വീകരിച്ചു.
ഇടുക്കി DCC മുൻ അംഗവും കോൺഗ്രസ് കൾച്ചറൽ വിങ് ജില്ലാ പ്രസിഡന്റുമായിരുന്നു തങ്കച്ചൻ ജോസ്. ദേശീയ തലത്തിൽ തകർന്ന കോൺഗ്രസ് ജില്ലയിൽ ഗ്രൂപ്പ് പോരിനെ തുടർന്ന് പ്രതിസന്ധി നേരിടുകയാണ്. ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് പോരിനെ തുടർന്ന് നിരവധി വാർഡുകളിൽ റിബൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതായി തങ്കച്ചൻ ജോസ് പറഞ്ഞു. ഇത് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ UDF മുന്നണി ഇതിന്റെ തിരിച്ചടി നേരിടും. ഈ സാഹചര്യത്തിലാണ് താൻ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേരുന്നതെന്നും തങ്കച്ചൻ ജോസ് പറഞ്ഞു.
വന്ന ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ ഈ മതേതരത്വം എന്ന് പറയുന്ന ഒരു സംസ്കാരം, അതല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം പോലും നടപ്പാക്കാൻ കഴിയാത്ത വിധം നേതൃശോഷണവും ഒക്കെ ആയിട്ട് പല പല പ്രശ്നങ്ങളുമായിട്ടിത് തകർന്ന് താഴോട്ട് പോവുകയാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ സാധാരണ രീതിയിൽ ചിന്തിക്കുമ്പോൾ India, കേരളം, അതുപോലെ തന്നെ നമ്മുടെ കട്ടപ്പന, ഇടുക്കി, ഈ പ്രദേശങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വലിയ കാര്യം. ജനാധിപത്യത്തിൻ്റെ ഇഴകൾ എന്ന് പറയുന്നത്, ജനാധിപത്യത്തിൻ്റെ കണ്ണികൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആളുകളാണ്, നമ്മളെ പോലുള്ള സാധാരണക്കാരാണ്. ഈ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനൊന്നും പാർട്ടിക്ക് നേരമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും സാന്ദർഭികമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കുറേ സീറ്റ് ഒപ്പിക്കണം, മത്സരിക്കണം. അതുവഴി ഈ ജനാധിപത്യത്തിൻ്റെ ഇഴകളായ കണ്ണികളായ ആളുകളെ എങ്ങനെയെങ്കിലും ചൂഷണം ചെയ്ത് കുറേ സമ്പാദിക്കണം. അത്രമാത്രമാണ് അവരുടെയൊക്കെ ലക്ഷ്യം.
റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് നേതാക്കന്മാരാണ്. പാർട്ടിയിൽ നിന്ന് അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ തന്റെ സഹോദരന്റെ ഭാര്യ BJP സ്ഥാനാർത്ഥിയായി നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെന്നും തങ്കച്ചൻ ജോസ് പറഞ്ഞു. BJP ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ സെക്രട്ടറി ഷാജി നെല്ലിപ്പറമ്പിൽ, ജെ ജയകുമാർ, മണ്ഡലം പ്രസിഡന്റ് VS Ratheesh, Santhosh Kizhakkemuri, MN Mohandas, Saji Mathew, PA Prasad തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജാഗ്രതയോടെ നേരിടാം. ജില്ലയിൽ ഇന്നലെ 49 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 25 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് കോവിഡ് പോസിറ്റീവായത്. 21 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 2 പേർക്കും വിദേശത്ത് നിന്നെത്തിയ ഒരാൾക്കും ജില്ലയിൽ ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. 455 പേരാണ് ഇന്നലെ രോഗവിമുക്തി നേടിയത്. കൂടുതൽ വിവരങ്ങളുമായി സൽജി ഈട്ടിത്തോപ്പ് ചേരുന്നു. സൽജി, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ? രോഗവ്യാപനം കുറയുകയാണോ?
49 പേർക്ക് കൂടി കോവിഡ്-19 പോസിറ്റീവായി. 25 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. 21 പേരുടെ രോഗ ഉറവിടവും വ്യക്തമല്ല. വിദേശത്ത് നിന്നെത്തിയ ഒരാൾക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 2 പേർക്കും ഉൾപ്പെടെ 49 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ജില്ലയിൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 11,616 ഉയർന്നു. 9,618 പേർക്ക് ഇതുവരെ രോഗം ഭേദമായിട്ടുണ്ട്. ഇന്നലെ മാത്രം 455 പേർക്ക് കോവിഡ്-19 നെഗറ്റീവായി എന്നുള്ളത് ഏറെ ആശ്വാസം പകരുന്ന ഒന്നാണ്. ഇത് ജില്ലയിൽ ആദ്യമായാണ് പ്രതിദിന കണക്ക്, രോഗമുക്തമായവരുടെ പ്രതിദിന കണക്ക് ഇത്രയധികം ഉയർന്നു വരുന്നത്.
വിവരങ്ങൾ നൽകിയത് സൽജി ഈട്ടിത്തോപ്പ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്നു മുതൽ 5 ദിവസം അതിശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകി. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് ബുറൈവി ചുഴലിക്കാറ്റ് രൂപപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. നാളെ വൈകിട്ടോടെ കാറ്റ് ശ്രീലങ്കൻ തീരം കടക്കും. വ്യാഴാഴ്ച ബുറൈവി കന്യാകുമാരി തീരത്ത് എത്താനാണ് സാധ്യത. കടൽ പ്രക്ഷുബ്ധമായതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനം നിരോധിച്ചു. നിലവിൽ ആഴക്കടലിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഏറ്റവും അടുത്തുള്ള സുരക്ഷിത തീരത്ത് എത്തണം. നാളെ മുതൽ തെക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയുണ്ടാകും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ വ്യാഴാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറാവുവാൻ നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി അറിയിച്ചു. NDRF സംഘത്തെ കൂടി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ക്യാമ്പ് തയ്യാറാക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 24 മണിക്കൂറുകൾ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തുറന്നു. കക്കി, നെയ്യാർ, കല്ലട ഡാമുകളിലെ ജലനിരപ്പ് ക്രമീകരിക്കണമെന്ന് കേന്ദ്ര ജലകമ്മീഷൻ നിർദ്ദേശം നൽകി. ന്യൂനമർദ്ദത്തെ തുടർന്ന് ശക്തമായ ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. തെക്കൻ കേരളം ലക്ഷ്യമാക്കി നീങ്ങുന്ന ചുഴലിക്കാറ്റ് വരും ദിനങ്ങളിൽ ഇടുക്കി ജില്ലയിലും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തയ്യാറെടുപ്പുകൾ പൂർത്തീകരിക്കുവാൻ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ വിവിധ സർക്കാർ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. ബുധനും വ്യാഴവും ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ മഴ ശക്തിപ്പെടാം. അതിനാൽ രാത്രികാല യാത്രകൾ നിരോധിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമായ ക്യാമ്പുകൾ സജ്ജമാക്കണം. കാറ്റ് ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ അടച്ചുറപ്പില്ലാത്തതും ശക്തമായ മേൽക്കൂരയില്ലാത്തതുമായ വീടുകളിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണെന്നും കളക്ടർ അറിയിച്ചു. ജില്ലാതലത്തിലും താലൂക്ക് തലത്തിലും കൺട്രോൾ റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അടുത്ത 3 ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ വൈദ്യുത കമ്പി പൊട്ടുവീണും മറ്റുമുള്ള അപകടങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ KSEB ഓഫീസിൽ അറിയിക്കണമെന്ന് വൈദ്യുതി ബോർഡ് അധികൃതർ അറിയിച്ചു. KSEB വൈദ്യുതി അപകടങ്ങൾ സംബന്ധിച്ച ഹോട്ട്ലൈൻ നമ്പറായ 9496010101 എന്ന നമ്പറിൽ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. KSEB Adimaly ഓഫീസിലും വിവരം അറിയിക്കാം. News desk Medianet. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുവാൻ ഏലിയാമ്മയില്ല. ഉണ്ണിപ്പിള്ളിയമ്മ ഓർമ്മയായി. 110-ാം വയസ്സിലും കാർഷികകാര്യങ്ങളിലും വീട്ടുകാര്യങ്ങളിലും സജീവമായിരുന്ന കൊമ്പൊടിഞ്ഞാൽ ഉണ്ണിപ്പിള്ളിൽ ഏലിയാമ്മ തോമസാണ് മരിച്ചത്. 111-ാം വയസ്സിലായിരുന്നു അന്ത്യം.
തൊടുപുഴ അഞ്ചിരിയാക്കപ്പടിയിൽ കുടുംബാംഗമായ ഏലിയാമ്മ 1979-ലാണ് ഹൈറേഞ്ചിലെത്തിയത്. എല്ലാവരോടും പുഞ്ചിരിയോടുകൂടി സംസാരിക്കുന്ന ഉണ്ണിപ്പിള്ളി അമ്മ വീട്ടുകാര്യങ്ങളിലും കാർഷികകാര്യങ്ങളിലും സജീവമായി ഇടപെട്ടു. 15 വർഷം മുമ്പ് വരെ 4 കിലോമീറ്റർ അകലെയുള്ള പണിക്കൻകുടി പള്ളിയിലേക്ക് നടന്നു പോകുമായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും മുടങ്ങാതെ വോട്ട് ചെയ്യുമായിരുന്നു. നുകം വച്ച കാള, കുതിര, അരിവാൾ, അരിവാൾ നെൽക്കതിർ, പശുവും കിടാവും എന്നിവയായിരുന്നു ഏലിയാമ്മയുടെ ആദ്യകാല ഇഷ്ടചിഹ്നങ്ങൾ. 1.5 മാസത്തോളമായി കിടപ്പിലായിരുന്നു. കൊച്ചുമകൻ ജെയ്സന്റെ കുടുംബത്തോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. മക്കളോടും കൊച്ചുമക്കളോടും പഴയകാല കഥകളും കവിതകളും പങ്കുവച്ചിരുന്ന ഉണ്ണിപ്പിള്ളി അമ്മ സംസ്ഥാനത്ത് തന്നെ പ്രായം കൂടിയ അമ്മമാരിൽ ഒരാളായിരുന്നു. മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളും ഉൾപ്പെടെ 50ഓളം പേരുണ്ടായിരുന്ന വലിയ കുടുംബമായിരുന്നു അമ്മയുടേത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് ഏലിയാമ്മ തോമസ് എന്ന ഉണ്ണിപ്പിള്ളി അമ്മ അന്തരിച്ചത്. സൽജി ടിത്തോപ്പ്, ന്യൂസ് ബ്യൂറോ, മുരിക്കാശ്ശേരി. ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ച് പോലീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ടി ടി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
മണ്ഡലകാല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വണ്ടിപ്പെരിയാർ, സത്രം, കുമളി തുടങ്ങിയ അയ്യപ്പ ഭക്തന്മാർ കൂടുതലെത്തുന്ന പ്രദേശത്തു നിന്നും ഇല്ലാതാക്കുന്നതിനു വേണ്ടിയാണ് പുണ്യം പൂങ്കാവനം പദ്ധതി ആവിഷ്കരിച്ചത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ പ്രദേശത്തെ ദേവാലയങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ടി ഡി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇൻസ്പെക്ടർ എസ് രഘു, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, പ്രദേശത്തെ പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Vandiperiyar.
Kerala civil defence blood ഡോണേഴ്സിന്റെ ആദ്യ രക്തദാന ക്യാമ്പ് കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നടന്നു. കട്ടപ്പന ഫയർ സ്റ്റേഷൻ SDO Santhosh രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
യാതൊരു പ്രതിഫലം വാങ്ങിക്കാതെ വളരെ നല്ല സേവന താല്പര്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ടും നമ്മൾ രക്തം ദാനം ചെയ്യുക. അതായത് സാധാരണ നമ്മൾ പറയുന്നുണ്ട്, അന്നദാനമാണ് മഹാദാനം. അതുപോലെ തന്നെ ഒരു മഹാദാനമാണ് രക്തദാനം.
Deputy post warden Joji Chacko, deputy post warden Johnsly, warden Anu S എന്നിവരുടെ നേതൃത്വത്തിലാണ് കേരള സിവിൽ ഡിഫൻസ് ബ്ലഡ് ഡൊണേഴ്സിന്റെ ആദ്യ രക്തദാന ക്യാമ്പ് നടത്തിയത്. Deputy chief warden Alan Vincent, post warden Nitin K Abraham, deputy post warden Rajesh CS എന്നിവർ പങ്കെടുത്തു. PW Nitin K Abraham, CPW Rajesh CS, വോളണ്ടിയർമാരായ ലിജിമോൾ KJ, Jobimon എന്നിവർ രക്തദാന കർമ്മം നിർവഹിച്ചു. News bureau, Kattappana.
Business വാർത്ത.
അത്യാധുനിക സജ്ജീകരണങ്ങളുമായി I Wish Auto Care Speed Car Wash Adimaly യിൽ പ്രവർത്തനം ആരംഭിച്ചു. Adimaly സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് PM baby നിർവഹിച്ചു. വാഹനങ്ങൾ സുന്ദരമായി കൊണ്ടു നടക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. എന്നാൽ തിരക്കിന്റെ കാലത്ത് വാഹനം കഴുകൽ ഒക്കെ വലിയ വെല്ലുവിളിയാണ്. സർവീസ് സെന്ററിൽ മണിക്കൂറുകൾ കാത്തു നിൽക്കണം. എന്നാൽ ഇതൊക്കെ പഴയ കഥ. Adimaly ബസ് സ്റ്റാൻഡിന് സമീപത്ത് ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന I Wish Auto Care Speed Car Wash പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. തോപ്രാംകുടി യാക്കോബായ പള്ളി വികാരി ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ, 14-ാം മൈൽ പള്ളി വികാരി ഫാദർ ബിനോ വർക്കി ചാത്തനാട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ വെഞ്ചരിപ്പ് കർമ്മത്തോടെയാണ് ഐ വിഷിന്റെ പ്രവർത്തനം ആരംഭിച്ചത്.
യോജനത്തിനുമായി ഭവിക്കുമാറാകണമേ. ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനും ഇതിൽ പ്രവർത്തിക്കുന്നവർക്കും നിന്നിൽ നിന്നുള്ള പ്രത്യാശയും സമാധാനവും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly യൂണിറ്റ് പ്രസിഡന്റ് PM baby സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നിലവിലുള്ള സംവിധാനങ്ങൾക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് പുതിയ പുതിയ സ്ഥാപനങ്ങൾ ഇതുപോലെ വരുന്നത്. നമുക്ക് Adimaly യിൽ ഇതുപോലെ കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ വരുന്നതോടുകൂടി Adimaly യുടെ വാണിജ്യ മേഖല വളരെയധികം ഉണർവുള്ളതാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ സ്ഥാപനം ഏറ്റവും നല്ല നിലയിൽ വളർന്ന് വലുതാകട്ടെ. ഇതിൻ്റെ സംരംഭകർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ വളർച്ച ഇതിനെ കൈവരിക്കാൻ സാധിക്കട്ടെ.
വർക്ക്ഷോപ്പ് അസോസിയേഷൻ പ്രസിഡന്റ് അസീസ് പാറേക്കാട്ടിൽ മുഖ്യ അതിഥിയായിരുന്നു. സാധാരണ കാർ വാഷ് യൂണിറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉപഭോക്താക്കൾക്കായി ആധുനിക സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കോവിഡ് വ്യാപന സാഹചര്യത്തിൽ കാറുകളുടെ ഉൾഭാഗം സ്റ്റീമർ ഉപയോഗിച്ച് സാനിറ്റൈസ് ചെയ്യുന്ന സൗകര്യം ഇവിടെയുണ്ട്. കൂടാതെ വളരെ വേഗത്തിൽ കാറുകൾ വൃത്തിയാക്കുന്നതിനായി ഹൈ പ്രഷർ ജെറ്റ് വാഷർ ഉപയോഗിക്കുന്നു. ഇതുമൂലം 15 മുതൽ 20 മിനിറ്റുകൾ കൊണ്ട് കാർ വൃത്തിയാക്കി ഉപഭോക്താക്കൾക്ക് ലഭിക്കും. കൂടാതെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അനുശാസിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഐവിഷ് ഓട്ടോ കെയർ കാർ വാഷിന്റെ പ്രവർത്തനം. മാലിന്യ സംസ്കരണ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഐവിഷ് ഓട്ടോ കെയർ തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത വെളിവാക്കുന്നത്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസോടുകൂടി Adimaly യിൽ I wish auto care എന്ന് പറയുന്ന സ്ഥാപനം 30/11/2020-ൽ ആരംഭിച്ചിരിക്കുന്നു. 20 വർഷമായിട്ട് സർവീസ് സെൻറ്റർ സർവീസ് ചെയ്യുന്ന ഒരു സർവീസ് സെൻ്ററായിരുന്നു. ഇത് റിനോവേഷൻ നടത്തി എല്ലാവിധ പുതിയതായിട്ടുള്ള എക്യുപ്മെൻസുകളും ഫാസ്റ്റായിട്ട് കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കസ്റ്റമേഴ്സിൻ്റെ കാറിൻ്റെ ഇൻറ്റീരിയർ സാനിറ്റൈസ് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റീമർ ഉപയോഗിച്ച് സാനിറ്റൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് ഈ കോവിഡ്-19 സിറ്റുവേഷൻസിൽ എല്ലാവർക്കും ഉപകാരപ്രദമായൊരു ഫീച്ചറാണ് ഈ സ്ഥാപനത്തിൻ്റെ. അതോടൊപ്പം നമ്മളുടെ ഈ സ്ഥാപനത്തിൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഏകദേശം 15-20 മിനിറ്റ് കൊണ്ട് കാറിൻ്റെ വാഷിംഗ് കംപ്ലീറ്റ് ചെയ്ത് കാറ് പുറത്തിറക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഹൈ പ്രഷർ ജെറ്റ് ഉപയോഗിച്ച് കാറ് കഴുകുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാക്വം ക്ലീനർ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നവീകരിച്ച ഒരു സർവീസ് സ്റ്റേഷനാണ് നമ്മളിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
Business desk, Medianet.
പ്രധാന Vaarthakal ഒരിക്കൽ കൂടി.
UDF അധികാരത്തിലെത്തിയാൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.
UDF government അധികാരത്തിൽ വന്നാൽ ഇതിന് പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പറയുന്നത്.
സംസ്ഥാനത്തെ അഴിമതി ഭരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താവുമെന്നും ചെന്നിത്തല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി 8 നാൾ. ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർണ്ണം. കോവിഡ് രോഗികൾക്കും നിരീക്ഷണത്തിൽ കഴിയുന്നവർക്കുമുള്ള തപാൽ ബാലറ്റ് വിതരണം ബുധനാഴ്ച തുടങ്ങും. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ H Dineshan. ജില്ലയ്ക്ക് ഇന്നലെ ആശ്വാസ ദിനം. കോവിഡ് വ്യാപനത്തിൽ ജില്ലയിൽ കുറവ്. ഇന്നലെ 49 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 25 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 21 പേരുടെ രോഗ ഉറവിടം വ്യക്തമല്ല. 456 പേർക്ക് രോഗമുക്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുന്നവർ കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇന്ന് ചുഴലിക്കാറ്റാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്നു മുതൽ 5 ദിവസം അതിശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിൽ ജാഗ്രത ശക്തമാക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി.
ഇതോടെ ന്യൂസ് ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.